കേരളത്തിൽ ബി ജെ പിക്ക് പിന്തുണ നൽകേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്ന് ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കുന്നു എന്ന് വേണം പറയാൻ. അത് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന കാലഘട്ടത്തിലും പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ക്രിസ്ത്യൻ സമൂഹം എന്നും ശക്തമായ രാഷ്ട്രീയ സാമൂഹിക നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളവരാണ്. കേരളത്തിൽ അൻപതുകളിലെ വിമോചന സമരം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുന്നതുവരെ ഏറ്റവും ധീരമായ നിലപാടുകൾ കൈക്കൊണ്ടിട്ടുള്ള സമൂഹമാണ് ക്രിസ്ത്യൻ സമൂഹം എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഭാരതത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവർ രാഷ്ട്രീയമായി മാറി ചിന്തിക്കുകയാണ്. ഭാരതത്തിലെ ഒരു ചെറിയ ന്യൂനപക്ഷമാണ് എങ്കിലും ഭാരതത്തിലെ ഒട്ടുമിക്ക കോണുകളിലും, അതായത് വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി നിരവധി മേഖലകളിലും ക്രിസ്ത്യൻ സമൂഹത്തിന് വലിയ സ്വാധീനമുണ്ട്. അറുപത് വർഷക്കാലം വെറും വോട്ട് ബാങ്കായി മാത്രം കണ്ടിരുന്ന ഒരു രാഷ്ട്രീയം അത് ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ അവർക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചറിവ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ടായ രാഷ്ട്രീയ മാറ്റമാണ് അന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എൺപത് ശതമാനത്തിന് മുകളിൽ ക്രൈസ്തവരുള്ള നാഗാലാൻഡ്, മിസോറാം, മേഘാലയ ഈ സംസ്ഥാനങ്ങൾ വർഷങ്ങളായിട്ട് കോൺഗ്രസിനായിരിക്കും അല്ലെങ്കിൽ കോൺഗ്രസ് പങ്കാളികളായ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒക്കെ ഒപ്പമായിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം നോക്കുകയാണെങ്കിൽ ബി ജെ പി നയിക്കുന്ന സഖ്യം ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ തുടർച്ചയായി അധികാരത്തിൽ വന്നു. നാഗാലാൻഡിൽ ഉപമുഖ്യമന്ത്രിയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ളവരാണ്. മിസോറാമിലെ ബി ജെ പി ഓഫീസിനുള്ളിൽ ഒരു ക്രിസ്ത്യൻ ചാപ്പലുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇന്ന് ഭാരതത്തിലെ ഏറ്റവും അധികം ക്രിസ്ത്യൻ എം എൽ എമാരുള്ള രാഷ്ട്രീയ പാർട്ടി ഏതാണ്? അത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. വർഷങ്ങളായി ഗോവയിലും ബി ജെ പി അധികാരത്തിൽ വരുന്നത് നിരവധി ക്രിസ്ത്യൻ എം എൽ എമാരുമായിട്ടാണ്. ഇപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി മാറി ചിന്തിച്ചു തുടങ്ങി. കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് ഭാരതത്തിലുണ്ടായ വലിയ വികസനം കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിലും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന, പ്രശംസിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. ഭാരതത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചില്ലേ? പാവപ്പെട്ടവരെ ദാരിദ്ര്യരേഖയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഭാരതത്തെ ലോകത്തിലെ മൂന്നാം വലിയ സാമ്പത്തിക ശക്തിയായി മാറ്റാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സാധിച്ചു. അദ്ദേഹം അതിന് നടത്തുന്ന അക്ഷീണ പ്രയത്നവും അദ്ദേഹത്തിന്റെ കറപുരളാത്ത വ്യക്തിത്വവും ക്രൈസ്തവർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാണ്. പ്രധാനമന്ത്രി തന്റെ വസതിയിൽ നടത്തിയ ക്രിസ്തുമസ് വിരുന്ന്, ഈസ്റ്ററിന് ദില്ലിയിലെ കത്തീഡ്രൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തത്, ഇതൊക്കെ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വത്തിക്കാനിൽ പോയി വിശുദ്ധ മാർപ്പാപ്പയെ ഭാരതത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. കഴിഞ്ഞ എഴുപത്തഞ്ചാം വർഷത്തിൽ രണ്ടാം തവണയാണ് മാർപ്പാപ്പ ഭാരതത്തിലേക്ക് വരാൻ പോകുന്നത്. ശ്രീലങ്കയിൽ തീവ്രവാദി ആക്രമണത്തിൽ തകർക്കപ്പെട്ട സെന്റ് ആന്റണീസ് ദേവാലയം ആദ്യമായി സന്ദർശിച്ച ലോക നേതാവാരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുപ്പത് വർഷമായി തീവ്രവാദ ഭീഷണി കാരണം അടഞ്ഞുകിടന്ന കാശ്മീരിലെ ദേവാലയവും ഡൽഹിയിലെ നൂറ്റി എൺപത് വർഷം പഴക്കമുള്ള പള്ളിയും ഉൾപ്പെടെ ക്രൈസ്തവർക്ക് പ്രാധാന്യമുള്ള നിരവധി സ്ഥലങ്ങൾ നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ക്രിസ്ത്യൻ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അർമേനിയൻ വംശഹത്യ നടത്താൻ അസർബൈജാൻ മുതിർന്നപ്പോൾ ലോകത്തിലെ ആദ്യ ക്രൈസ്തവ രാജ്യമായ അർമേനിയയ്ക്കൊപ്പം നിൽക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി ആയുധവും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും എത്തിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഇറാഖിലെ I S സംഘർഷ മേഖലകളിൽ നിന്ന് ആളുകളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള നഴ്സുമാരെ സുരക്ഷിതരായി നാട്ടിൽ തിരിച്ചെത്തിക്കാൻ നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ച നടപടികൾ ആരും മറന്നിട്ടുണ്ടാവില്ല. അതുപോലെ ഫാദർ ടോം ഉഴുന്നാലിനെയും ഫാദർ അലക്സിസ് പ്രേമിനെയും തീവ്രവാദികളുടെ തടങ്കലിൽ നിന്നും രക്ഷിച്ച് സുരക്ഷിതമായി നാട്ടിലെത്തിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കായി എത്ര പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്? പ്രീ മെട്രിക് സ്കോളർഷിപ്പുകളുണ്ട്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകളുണ്ട്, മെറിറ്റ് കം മീൻസ് ബേസ്ഡ് സ്കോളർഷിപ്പുകളുണ്ട്, സ്ത്രീകൾക്കായിട്ടുള്ള നയി റോഷ്നി പദ്ധതിയുണ്ട്, സീഖോ ഓർ കമാവോ പദ്ധതിയുണ്ട്, നയാ സവേര പദ്ധതി, ഹമാരി ധരോഹർ പദ്ധതി, ഇങ്ങനെ എത്ര പദ്ധതികളിലായി കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യമാണ് ക്രിസ്ത്യൻ സമൂഹത്തിനായി കേന്ദ്ര സർക്കാർ പ്രത്യേകം അനുവദിച്ചത് എന്ന് മനസ്സിലാക്കുക. ഭാരതത്തിന്റെ അയൽ രാജ്യങ്ങളിൽ പീഡനം അനുഭവിച്ച ക്രൈസ്തവർക്ക് പൗരത്വം കൊടുത്തുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം അഥവാ സി എ എ. മറ്റാരെയും ദ്രോഹിക്കാതെ ക്രൈസ്തവർക്ക് ഗുണം ചെയ്യുന്ന ഈ നടപടിയെ എതിർക്കാനല്ലേ മറ്റുള്ള പാർട്ടികൾ ശ്രമിക്കുന്നത്? നരേന്ദ്രമോദി സർക്കാരിനൊപ്പം ബി ജെ പിയും ഒത്തുചേർന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം നേരിടുന്ന വെല്ലുവിളികളായ ലവ് ജിഹാദിനെയും തീവ്രവാദത്തെയും എതിർക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിവരുന്നു എന്നതാണ് മറ്റൊന്ന്. അതിന്റെ ഭാഗമായി ലവ് ജിഹാദ് ഏറ്റവും കൂടുതൽ നടത്തിയിരുന്ന അവലും മലരും കുന്തിരിക്കവും എന്ന വെല്ലുവിളി നടത്തിയ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ മോദി സർക്കാരിന് സാധിച്ചു. കല്ലറങ്ങാട്ട് പിതാവിനെതിരെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ പോർവിളി നടത്തിയപ്പോഴും ഹാഗിയ സോഫിയ ക്രൈസ്തവ ദേവാലയം നശിപ്പിച്ചാൽ എന്താണെന്ന് കോൺഗ്രസ് നേതാക്കൾ ചോദിച്ചപ്പോഴും ഹമാസിന് അനുകൂല റാലികൾ ഇടത് കോൺഗ്രസ് പാർട്ടികൾ നടത്തിയപ്പോഴും കക്കുകളി ഉൾപ്പെടെയുള്ള പരിപാടികൾ കൊണ്ട് ക്രൈസ്തവരെ വ്രണപ്പെടുത്തിയപ്പോഴും മന്ത്രി സജി ചെറിയാൻ മതമേലധ്യക്ഷന്മാരെ അവഹേളിച്ചപ്പോഴുമെല്ലാം ബി ജെ പി എടുത്ത ശക്തമായ നിലപാടുകൾ ക്രിസ്ത്യൻ സമൂഹത്തിൽ വലിയ മതിപ്പ് സൃഷ്ടിച്ചു. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളി മൈതാനത്ത് നടന്ന ആക്രമണത്തിനെതിരെ ശബ്ദിക്കാനും ഇടതിനോ വലതിനോ കഴിയാത്ത സാഹചര്യത്തിൽ ബി ജെ പി മാത്രമാണ് ആ വിഷയത്തിൽ ഇടപെട്ടത്. മറ്റൊന്ന് ഒരു വിലയിരുത്തൽ ഇങ്ങനെയാണ്. കേരളത്തിൽ നിന്ന് I S പോലുള്ള സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന നിരവധി ചെറുപ്പക്കാരിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ വലിയ വിഭാഗം ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നാണ്. കേരളത്തെ തീവ്രവാദത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് വിടുവിക്കാൻ ശക്തമായ ഒരു സർക്കാരിന് മാത്രമേ സാധിക്കൂ എന്നും അത് ബി ജെ പിക്ക് മാത്രമേ നൽകാനാകൂ എന്നും ക്രൈസ്തവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധിയായ ജോലിക്കു വേണ്ടിയുള്ള അന്യരാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിന് പ്രതിവിധി കാണണം. അങ്ങനെ കാണണമെങ്കിൽ ഗുജറാത്ത് മോഡൽ വ്യവസായ വാണിജ്യ വികസനം കേരളത്തിലും വരണം. എന്തായാലും തെറ്റിദ്ധാരണ പരത്തുന്ന രാഷ്ട്രീയവുമായി രണ്ട് മുന്നണികളും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുമിച്ചിറങ്ങുമ്പോൾ അതിന് ജനാധിപത്യ രീതിയിൽ മറുപടി പറയാൻ പോകുന്നത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം തന്നെയായിരിക്കും. News desk Karma News.